വെടിനിർത്തൽ ആവശ്യപ്പെടാതെയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇസ്രയേൽ വംശഹത്യ കേസിൽ ഇടക്കാല വിധി പുറപ്പെടുവിച്ചത്. ഗാസ വാസയോഗ്യമല്ലാത്ത ഇടമായെന്ന് ഐക്യരാഷ്ട്രസഭ പരാമർശിച്ചതിന് പിന്നാലെയാണ് ഇടക്കാല വിധിയും ഗാസയ്ക്ക് ആശ്വാസമല്ലാതായത്.
ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലേക്ക് ജസ്റ്റിസ് ജോൺ ഡോണോഗ് കടന്നുവരുമ്പോൾ അത്രയും നിശബ്ദമായിരുന്നു കോടതി. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ നിശബ്ദരാക്കപ്പെട്ട ഗാസയിലെ നിഷ്കളങ്കരായ കുരുന്നുകളെപ്പോലെ. ഗാസയിൽ ഇസ്രയേൽ വംശീയഹത്യയാണ് നടത്തുന്നത് എന്നാരോപിച്ച് ദക്ഷിണാഫ്രിക്കയാണ് കോടതിയെ സമീപിച്ചത്. വംശഹത്യ ആരോപിച്ചുള്ള കേസ് തള്ളിക്കളയില്ലെന്നും മതിയായ തെളിവുകളുണ്ടെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി വ്യക്തമാക്കി. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രയേൽ നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. വംശഹത്യ നടത്തുന്നത് തടയാൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി ഇസ്രയേലിനോടാവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വെടിനിർത്തലിനുള്ള ഉത്തരവ് നൽകാതെയാണ് കോടതി കേസ് അവസാനിപ്പിച്ചത്. അത്തരമൊരു തീരുമാനത്തിലെത്താൻ വർഷങ്ങളെടുക്കുമെന്ന് കണക്കുകൂട്ടാം. ഇതിനോടകം ഭൂരിഭാഗം പലസ്തീനികളും ഗാസയിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടുകഴിഞ്ഞു. നരകമായ അഭയാർത്ഥി ക്യാമ്പുകളും വെള്ളവും ശുദ്ധവായുപോലും നിഷേധിക്കപ്പെടുന്ന ജനതയായും നിസ്സഹായതയുടെ മറ്റൊരു പേരായാണ് പലസ്തീൻ ജനത മാറിയിരിക്കുന്നത്. നിർബന്ധിത കുടിയൊഴിപ്പിക്കലടക്കമുള്ള മാനുഷിക ദുരന്തമാണ് ഗാസയിലെന്നതിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും സംശയമില്ല. International desk, Kerala Vision News.